പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Shornur SBI ആർബിഒയുടെ നേതൃത്വത്തിൽ വാക്കത്തോൺ 2025 സംഘടിപ്പിച്ചു. ഷൊർണൂർ sbi ആർബിഒയുടെ നേതൃത്വത്തിൽ വാക്കത്തോൺ 2025 സംഘടിപ്പിച്ചു. വിജിലൻസ് അവയർനെസ്സിനോടനുബന്ധിച്ച് ജാഗ്രത നമ്മുടെ സംയുക്ത ഉത്തരവാദിത്വം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ 6:30-ക്ക് ottapalam ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച കൂട്ടനടത്തം മായന്നൂർ പാലം വഴി തിരിച്ച് ottapalam ബസ് സ്റ്റാൻഡ് പരിസരത്ത് തന്നെ അവസാനിച്ചു. SBI RBO Shoranur regional manager S M Satheesh walkathon flag off ചെയ്തു. പൊതുജീവിതത്തിന്റെ ഓരോ മേഖലയിലും സത്യനിഷ്ഠയും സുതാര്യതയും ഉത്തരവാദിത്തം എന്നിവ ഉറപ്പുവരുത്തുന്നതിന്റെ അനിവാര്യതയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകുകയാണ് ഈ ആചരണം. ദേശത്തിന്റെ ഐക്യത്തിന് പ്രാധാന്യം നൽകിയ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ആശയങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്.